ഈ സംഘപരിവാരങ്ങൾ ചിത്രീകരിക്കുന്നത്. അതിന് പല ചോദ്യങ്ങളും അവർ ചോദിക്കുന്നുണ്ട്. അതായത് വ്യർത്ഥമായ പല ചോദ്യങ്ങൾ. ഒരു വ്യക്തി ചോദിക്കുകയാണ്, RSSന്റെ സമുന്നതനായ ഒരു നേതാവ് ചോദിക്കുകയാണ്, വേടനെ സപ്പോർട്ട് ചെയ്യുന്നവർ പാളയം പള്ളിയിൽ വേടനെ കൊണ്ട് പാട്ട് പാടിക്കുമോ എന്നതാണ്. അങ്ങനെ പാട്ട് പാടാനുള്ള സ്ഥലമാണോ പള്ളി? ഒരു പള്ളിയുടെ അങ്കണം അല്ലെങ്കിൽ ഒരു ആരാധനാലയത്തിന്റെ അങ്കണം ഇങ്ങനെ പാട്ട് പാടാനും നൃത്തം ചെയ്യാനുമുള്ള വേദിയാണോ? അതവിടെ സാധ്യമാണോ? ഓരോ മതവിഭാഗങ്ങൾക്കും ഓരോ ആചാരങ്ങളുണ്ട്. അത് ഹിന്ദുവിനുമുണ്ട്, മുസ്ലിമിനുമുണ്ട്, ക്രിസ്ത്യാനിക്കുമുണ്ട്, മറ്റുള്ള ജാതി മതവിഭാഗങ്ങൾക്കൊക്കെ ഓരോ ആചാരങ്ങളുണ്ട്. അവരുടെ ആരാധനാലയങ്ങൾ പ്രവർത്തിക്കുന്നത് ആ ആചാരങ്ങൾക്കനുസരിച്ചാണ്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിനകത്ത് ആദ്യകാലത്ത് സവർണർക്ക് മാത്രമേ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ ജാതിക്കാർക്കും ഒരു കാലത്ത് ഗുരുവായൂർ, വൈക്കം മുതലായ ക്ഷേത്രങ്ങളിലൊന്നും പ്രവേശനമുണ്ടായിരുന്നില്ല. വൈക്കം ക്ഷേത്രത്തിന്റെ പരിസരത്തിലൂടി നടക്കാൻ പോലും താഴ്ന്ന ജാതിക്കാരന് അവകാശമുണ്ടായിരുന്നില്ല. എന്നാൽ നിരന്തരമായ സമരത്തിലൂടെയാണ് ഈ ക്ഷേത്രങ്ങളിലൊക്കെ പ്രവേശിക്കാനുള്ള അവകാശം താഴ്ന്ന ജാതിക്കാരായ ഹിന്ദുക്കൾ തന്നെ നേടിയെടുക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും യേശുദാസ് എന്ന് പറയുന്ന നമ്മുടെ ഗാനഗന്ധർവൻ, അദ്ദേഹം ഒരുപാട് ഭക്തിഗാനങ്ങൾ പാടിയിട്ടുണ്ട്. ഒരുപാട് കമ്പനികൾക്ക് വേണ്ടി അദ്ദേഹം കാസറ്റുകൾ ഇറക്കിയിട്ടുണ്ട്. ഹൈന്ദവ ഭക്തിഗാനങ്ങളുടെ ഗാനങ്ങൾ ഉൾക്കൊള്ളുന്ന കാസറ്റുകൾ അദ്ദേഹം തരംഗിണി എന്ന തന്റെ സ്വന്തം സ്റ്റുഡിയോയിൽ തന്നെ ഇറക്കിയിട്ടുണ്ട്. അതിനു പുറമെ നിരവധിയായ ഹൈന്ദവ സംഘടനകൾ അദ്ദേഹത്തിനെ കൊണ്ട് പാട്ട് പാടിച്ച് കാസറ്റുകളാക്കി, സീഡികളാക്കി റെക്കോർഡ് ചെയ്ത് വിതരണം ചെയ്തിട്ടുണ്ട്, വിറ്റിട്ടുണ്ട്. ഇവിടെ ഗുരുവായൂർ ചെന്നാലും അദ്ദേഹത്തിന്റെ ശബ്ദം മുഴങ്ങുന്നത് കേൾക്കാം. ശബരിമലയിൽ ചെന്നാലും അദ്ദേഹത്തിന്റെ ശബ്ദം മുഴങ്ങുന്നത് കേൾക്കാം. അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കാത്ത ഒരു ക്ഷേത്രങ്ങളും കേരളത്തിലില്ല എന്ന് പറയാം. അതായത് ഹൈന്ദവ ഭക്തിഗാനങ്ങൾ കേരളത്തിലെ ഏതൊക്കെ അമ്പലങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ അവിടെ അവതരിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കേൾപ്പിക്കുന്നുണ്ടോ അവിടെയൊക്കെ യേശുദാസിന്റെ ശബ്ദ സാന്നിധ്യമുണ്ട്. പക്ഷേ ഈ അമ്പലങ്ങളിലൊന്നും പ്രവേശിക്കാനുള്ള അവകാശം യേശുദാസിനില്ല. ഗുരുവായൂർ അമ്പലത്തിൽ ഒന്ന് പ്രവേശിച്ച് അവിടെ വെച്ചൊരു പാട്ട് പാടുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷമാണ്. ആ അഭിലാഷം ഇന്ന് വരെ നടന്നിട്ടില്ല. അദ്ദേഹത്തിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന കാര്യത്തിൽ ഹൈന്ദവ സംഘടനകളോ സംഘപരിവാര സംഘടനകളോ ഒന്നും ഇതുവരെ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ഇതുവരെ അദ്ദേഹത്തെ ഗുരുവായൂർ അമ്പലത്തിൽ പ്രവേശിപ്പിച്ചിട്ടില്ല. പ്രവേശിപ്പിക്കാൻ അവർ സമ്മതിക്കുമെന്നും തോന്നുന്നില്ല. എന്തുകൊണ്ടാണത്? അത് ഹൈന്ദവപരമായ ഒരു ആചാരമാണ്. ഹൈന്ദവ ക്ഷേത്രമായ ഗുരുവായൂരിൽ ആരൊക്കെ പ്രവേശിക്കണം, ആരെ പ്രവേശിക്കാനും പാടില്ല എന്നതിന് വ്യക്തമായ നിയമമുണ്ട്. അതൊരു ആചാരമാണ്. ആ ആചാരങ്ങളെ ലംഘിച്ചുകൊണ്ട് യേശുദാസ് ആണെങ്കിലും ഗുരുവായൂർ അമ്പലത്തിനകത്ത് പ്രവേശിക്കാൻ പാടില്ലാത്തതാണ് എന്നതാണ് നിയമം. അപ്പോൾ ഇവിടെ ഇതൊക്കെ വിസ്മരിച്ചുകൊണ്ടാണ് ഈ RSS Sangh Parivar നേതാക്കന്മാർ പാളയം പള്ളിയിൽ വേടനെ കൊണ്ട് പാടിക്കുമോ എന്ന് ചോദിക്കുന്നത്. ആരെയാണ് ഇവർ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നത്?